നമ്മളൊക്കെ സിനിമ ഡൗൺലോഡ് ചെയ്യാൻ മാത്രമാണ് ടെലിഗ്രാം ഉപയോഗിക്കാറ്. എന്നാൽ ടെലിഗ്രാം ആപ്പിന്റെ യഥാർത്ഥ ഉപയോഗം അതല്ല. ഒന്നാമത് മെസ്സേജിംഗ് ആണ്. വ്യക്തിഗതമായോ ഗ്രൂപ്പുകളായോ വേഗത്തിലും സുരക്ഷിതമായും സന്ദേശങ്ങൾ അയക്കാനും സ്വീകരിക്കാനും കഴിയും. ടെക്സ്റ്റ് സന്ദേശങ്ങൾക്ക് പുറമെ ഫോട്ടോകൾ, വീഡിയോകൾ, വോയിസ് നോട്ടുകൾ എന്നിവയും അയക്കാം. അതുപോലെ സുരക്ഷയും സ്വകാര്യതയും ഉറപ്പാക്കുന്നതിൽ ടെലിഗ്രാം ഒട്ടും മോശക്കാരനല്ല. സംഭാഷണങ്ങൾക്ക് എൻക്രിപ്ഷൻ നൽകുന്നു. പരമാവധി സ്വകാര്യത ആവശ്യമുള്ള സംഭാഷണങ്ങൾക്കായി സീക്രട്ട് ചാറ്റുകൾ ഉപയോഗിക്കാം. ഈ ചാറ്റുകൾ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ ഉപയോഗിക്കുകയും കൂടാതെ സന്ദേശങ്ങൾ സ്വയം ഡിലീറ്റ് ചെയ്യപ്പെടാനുള്ള ഓപ്ഷനുമുണ്ട്. വലിയ ഗ്രൂപ്പുകളും ചാനലുകളും ഇവയിൽ ഉൾക്കൊള്ളും. 2 ലക്ഷം വരെ അംഗങ്ങളെ ഉൾക്കൊള്ളുന്ന സൂപ്പർ ഗ്രൂപ്പുകൾ ഉണ്ടാക്കാം. ഒരു സ്ഥാപനത്തിനോ വ്യക്തിക്കോ പരിധിയില്ലാത്ത ആളുകളിലേക്ക് സന്ദേശങ്ങൾ പ്രക്ഷേപണം ചെയ്യാനായി ഇത് ഉപയോഗിക്കാം. ഇവയിൽ ഏറ്റവും മുഖ്യം ക്ലൗഡ് സ്റ്റോറേജും ഫയൽ പങ്കിടലുമാണ്. നിങ്ങളുടെ സന്ദേശങ്ങളും മീഡിയകളും ടെലിഗ്രാം ക്ലൗഡിൽ സുരക്ഷിതമായി സംഭരിക്കുന്നു. അതിനാൽ ഫോൺ മാറിയാലും ഡേറ്റ നഷ്ടപ്പെടില്ല. ചാറ്റുകൾ ബാക്കപ്പ് എടുക്കേണ്ട ആവശ്യവുമില്ല. ഫോൺ, ടാബ്ലറ്റ്, കമ്പ്യൂട്ടർ തുടങ്ങി ഏത് ഉപകരണത്തിൽ നിന്നും ഒരേ സമയം സന്ദേശങ്ങൾ ആക്സസ് ചെയ്യാൻ കഴിയും. 2 GB വരെ വലിപ്പമുള്ള ഏതുതരം ഫയലുകളും പരിധിയില്ലാതെ പങ്കിടാം. അടുത്തത് വോയിസ് വീഡിയോ കോളുകളാണ്. എൻക്രിപ്റ്റ് ചെയ്ത വോയിസ് വീഡിയോ കോളുകൾ ചെയ്യാം. ഗ്രൂപ്പുകളിലും ചാനലുകളിലും വോയിസ് ചാറ്റുകൾ നടത്താം. അവസാനത്തേതും പ്രധാനിയുമായ ഒന്നാണ് ബോട്ടുകൾ. ചില പ്രത്യേക ജോലികൾ ഓട്ടോമേറ്റ് ചെയ്യാൻ, ഉദാഹരണത്തിന് വാർത്തകൾ നൽകുക, ഗെയിമുകൾ കളിക്കുക, പേയ്മെന്റുകൾ നൽകുക തുടങ്ങിയവയ്ക്ക് ടെലിഗ്രാം ബോട്ടുകൾ ഉപയോഗിക്കുന്നു. ചുരുക്കത്തിൽ ടെലിഗ്രാം വേഗത, സുരക്ഷ, വലിയ ഫയലുകൾ പങ്കിടാനുള്ള ശേഷി, വലിയ കമ്മ്യൂണിറ്റികളെ ഹോസ്റ്റ് ചെയ്യാനുള്ള കഴിവ് എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു ഇൻസ്റ്റന്റ് മെസ്സേജിംഗ് ആപ്ലിക്കേഷനാണ്.